ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മീൻ കറിയാട്ടോ ഉണ്ടാക്കാൻ പോണത്. അയിലക്കുട്ടി കറിയാട്ടോ. അതിക്ക് ഞാനൊരു 8-10 ചെറിയ ഉള്ളിയും പിന്നെ 2-3 വെളുത്ത ഉള്ളിയും പിന്നെ ഒരു വലിയ ഉള്ളീന്റെ പകുതി കേട്ടോ. അത് ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അത് മിക്സിയിൽ നന്നായി അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ചെറുതാക്കി കഷ്ണാക്കി ഇടുന്നത്. പിന്നെ അതിലേക്ക് പൊടികൾ ഇടുന്നുണ്ട്. ആ ഉള്ളി അരക്കണേൽ തന്നെ പൊടികളും കൂടി ഇട്ട് അരച്ചാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. 2 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. നല്ല എരിവുള്ളതാണ്, ചെറിയ സ്പൂണിലാട്ടോ ഇടുന്നത്. പിന്നെ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, അതും ചെറിയ സ്പൂണാണ്. പിന്നെ വലിയ 2 സ്പൂണ് മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ഓയിലാട്ടോ ഒഴിക്കുക കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ലാസ്റ്റ് വെളിച്ചെണ്ണ ഒരു തുള്ളി ഒറ്റി ഒഴിച്ച് കൊടുക്കുക അതിൽ. അപ്പോൾ ആ എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിൽ വെക്കുമ്പോഴാട്ടോ കൂട്ടാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് അരച്ച ടേസ്റ്റ് വേറെ ഇഞ്ചിന്റെ ചൊയയായി മാറും കേട്ടോ കറിയിലൊക്കെ. അപ്പം മീൻ കറിയൊക്കെ വെക്കുമ്പോൾ എന്തായാലും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കുക നല്ലത് കേട്ടോ ഇഞ്ചി. പിന്നെ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉള്ളിയും പൊടികളൊക്കെ അരച്ചില്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്നൊന്നും ഒന്നും ഇട്ട് കൊടുക്കണ്ട. അത് നന്നായിട്ട് എണ്ണ തെളിയുന്ന വരെ ഉള്ളിയും പൊടികളുടെ മണം ഒക്കെ റെഡിയായി കിട്ടുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ പുളി ഇത് വഴണ്ടി വരുമ്പോഴത്തേനും പുളിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തി അതൊക്കെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് അടുത്തത് റെഡിയാക്കി എടുക്കുമ്പോൾ എളുപ്പം പണി കഴിയും കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ഇടാനുള്ളത് പച്ചമുളകും തക്കാളിയാണ് കേട്ടോ. ആ പച്ചമുളക് മീൻ കറിയത്തൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ അരച്ചിടുന്നവർക്ക് അങ്ങനെ തക്കാളിയും പച്ചമുളകൊക്കെ അരച്ചിടാം കേട്ടോ. അപ്പോൾ കൂട്ടാനൊന്നും കൂടിയും കുറുക്കം കിട്ടും. പിന്നെ അതാ ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കുറുക്കം വേണം, എന്താ കറി നല്ല കുറുക്കം വേണ്ടവർക്ക് പച്ചമുളകും തക്കാളിയൊക്കെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് അത് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്, കുറുക്കവും കിട്ടും കേട്ടോ. ഇങ്ങനെ ഇട്ടാലും കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതാ കറിവേപ്പില ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും തക്കാളി അതൊന്ന് നന്നായിട്ട് തക്കാളിയൊക്കെ നല്ല ഒന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒക്കെ കൂടി നന്നായി മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ചിട്ട് ഒരു 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ പച്ചമുളകും ഒന്ന് വെന്ത് കിട്ടും. കുറച്ച് നേരം ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഓരോന്ന് ചെയ്യുമ്പോഴാട്ടോ എന്നൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പെട്ടെന്നുണ്ട് കഴിയണം വിചാരിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഒന്നിനും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു കിട്ടിയപ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. കറിക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളത്തിലാട്ടോ പുളി ഇട്ട് വെച്ചിരിക്കണ്. അപ്പം പിന്നെ വേറെ വെള്ളം ഒഴിക്കാൻ നിൽക്കണ്ടല്ലോ. ഒക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊരു കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചാൽ കേട്ടോ. അത് ആവശ്യത്തിനുള്ള ഉപ്പിടുന്ന ഇട്ട് അതിന്റെ ശേഷം നന്നായിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം നല്ല തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം ഓരോ കഷ്ണം മീനുകൾ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക കേട്ടോ. അയില ചെമ്പാനെന്നാട്ടോ ഇവിടെ പറയുക ഈ മീനിന്. ഇനി മീനിട്ടതിന് ശേഷം അടച്ച് വെക്കണം കേട്ടോ. ചട്ടി അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ നന്നായിട്ട് തിളച്ച് വെന്തതിന്റെ ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ച് വെച്ചാൽ കൂട്ടാൻ റെഡി കേട്ടോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.